പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന സുമതി വളവിന്റെ റിലീസ് ഡേറ്റാണ് ഓഗസ്റ്റ് 1. ചിത്രത്തിൽ ഭാമയും പ്രധാനപ്പെട്ട വേഷത്തിൽ എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് bhama തിരിച്ചു വരുന്നത്. ഗോകുൽ സുരേഷ് അവതരിപ്പിക്കുന്ന ഗൗതം എന്ന കഥാപാത്രത്തിന്റെ പെങ്ങൾ വേഷത്തിലാണ് bhama എത്തുന്നത്. കല്ലേലി ഗ്രാമത്തിൽ നിന്നും ഒളിച്ചോടി പോകുന്ന ഭാമയുടെ മാളു എന്ന കഥാപാത്രം സുമതി വളവിൽ എത്തുന്നതും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളുമാണ് പ്രധാന ആകർഷണം. അതേസമയം നാളുകൾക്ക് ശേഷം bhama സിനിമയിലേക്കെത്തുമ്പോൾ അവരുടെ ആരാധകരും ആവേശത്തിലാണ്. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന ഭാമയുടെ രണ്ടാം വരവ് സുമതി വളവിലൂടെ ആയ സന്തോഷമുണ്ട് അണിയറ പ്രവർത്തകർക്കും. അതേസമയം വർഷങ്ങൾക്ക് ശേഷം bhama സിനിമയിലേക്കെത്തുമ്പോൾ അവരുടെ ഈ കഥാപാത്രം നൽകുന്ന ഇമ്പാക്റ്റ് അവരുടെ വരും പ്രൊജക്റ്റുകളിലും കാണാൻ കഴിയും. ഗായിക കൂടിയായ bhama സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തുടക്കം മുതൽക്കേ bhama സുമതി വളവിൽ ഉണ്ടെന്ന ഒരു സൂചനയും അണിയറക്കാർ നൽകിയിരുന്നില്ല. കംപ്ലീറ്റ് സസ്പെൻസ് റിലീസ് ദിവസം വരെയും അവർ കാത്തുസൂക്ഷിച്ചു. 2007-ൽ ലോഹിതദാസ് സംവിധാനം ചെയ്ത നിവേദ്യം എന്ന ചിത്രത്തിലാണ് ആദ്യമായി bhama അഭിനയിച്ചത്. ഒരു പരസ്യ ചിത്രത്തിന്റെ ഇടയ്ക്ക് ലോഹിതദാസ് ഭാമയെ കാണാൻ ഇടയാവുകയും പിന്നീട് തന്റെ ചിത്രത്തിൽ അവസരം നൽകുകയും ചെയ്യുകയുമായിരുന്നു.